بسم الله الرحمن الرحيم. وما أرسلنا قبلك من المرسلين إلا إنهم ليأكلون الطعام ويمشون في الأسواق وجعلنا بعضكم لبعض فتنة أتصبرون وكان ربك بصيرا.
ആഹാരം കഴിക്കുകയും അങ്ങാടിയിലൂടെ നടക്കുകയും ചെയ്യുന്നവരല്ലാത്ത ആരെയും നിനക്ക് മുമ്പും നാം ദൂതന്മാരായി അയച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ നിങ്ങളിൽ ചിലരെ മറ്റു ചിലർക്ക് നാം പരീക്ഷണമാക്കിയിരിക്കുന്നു. നിങ്ങൾ ക്ഷമിക്കുമോ എന്നറിയാൻ നിന്റെ നാഥൻ എല്ലാം കണ്ടറിയുന്നവനാണ്.
وقال الذين لا يرجون لقاءنا لولا أنزل علينا الملائكة أو نرى ربنا لقد استكبروا في أنفسهم وعتوا عتوا كبيرا.
നാമുമായി കണ്ടുമുട്ടാൻ ആഗ്രഹിക്കാത്തവർ പറഞ്ഞു, നമുക്ക് മലക്കുകൾ ഇറക്കപ്പെടാത്തതെന്ത്? അല്ലെങ്കിൽ നമ്മുടെ നാഥനെ നാം നേരിൽ കാണാത്തതെന്ത്? അവർ സ്വയം പൊങ്ങച്ചം നടിക്കുകയും കടുത്ത ധിക്കാരം കാട്ടുകയും ചെയ്തിരിക്കുന്നു.
يوم يرون الملائكة لا بشرى يومئذ للمجرمين ويقولون حجرا محجورا.
മലക്കുകളെ അവർ കാണും ദിനം, അന്ന് കുറ്റവാളികൾക്ക് ശുഭവാർത്തയൊന്നുമില്ല. അവരിങ്ങനെ പറയും, കാക്കണേ, തടുക്കണേ.
وقدمنا إلى ما عملوا من عمل فجعلناه هباء منثورا.
അപ്പോൾ അവർ പ്രവർത്തിച്ചിരുന്ന കർമ്മങ്ങളുടെ നേരെ നാം തിരിയും. അങ്ങനെ നാം അവയെ ചിതറിയ പൊടിപടലങ്ങളാക്കും.
أصحاب الجنة يومئذ خير مستقرا وأحسن مقيلا.
സ്വർഗാവകാശികൾ നല്ല വാസസ്ഥലവും ഉത്തമമായ വിശ്രമകേന്ദ്രവും ഉള്ളവരായിരിക്കും.